കാഞ്ഞിരമ്പാറ വാർഡിൻ്റെ നിലവിലെ കൗൺസിലറായിട്ടുള്ള സുമി ബാലുവിനെ പരിചയപ്പെടാം. പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല, ഈ ഇവിടെയുള്ള കാഞ്ഞിരമ്പാറ നിവാസികൾക്കെല്ലാം അറിയാം. 5 വർഷം അവർ കണ്ട മുഖമാണ്. ആ വികസനമാണോ ഇത്തവണയും ലക്ഷ്യമാക്കുന്നത്?
തീർച്ചയായും കഴിഞ്ഞ 5 വർഷവും രാഷ്ട്രീയം നോക്കാതെ നല്ല രീതിയിൽ എനിക്ക് വാർഡിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനം മുന്നോട്ട് തന്നെ പോവും. അതുകൊണ്ടാണ് ഒരു ജനറൽ സീറ്റായിട്ട് പോലും എൻ്റെ സംഘടന എന്നെ തന്നെ നിശ്ചയിച്ചത്. ജനങ്ങളുടെ അഭിപ്രായം അനുസരിച്ചാണ് എൻ്റെ പേര് വീണ്ടും വന്നത്. അതേ രീതിയിലുള്ള പ്രവർത്തനം കഴിഞ്ഞ വർഷം എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. വിജയസാധ്യത 100% നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്.
ഇത്തവണ കോർപ്പറേഷൻ പിടിക്കുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. വികസിത അനന്തപുരി എന്ന ആശയവും കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യവും കൂടെ സമന്വയിപ്പിച്ച് പോകുമ്പോൾ കാഞ്ഞിരമ്പാറ വാർഡിൽ അത് പ്രാവർത്തികമാകും, ഇവിടെ നിന്ന് തന്നെ തുടങ്ങാമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടോ മനസ്സിൽ?
തീർച്ചയായും ഈ പ്രാവശ്യം കോർപ്പറേഷൻ എന്തായാലും ബിജെപി ഭരണം പിടിക്കും. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്യാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. അഴിമതിയില്ലാത്തൊരു ഭരണം, അത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. ആ ഒരു രീതിയിലുള്ള ഭരണത്തിന് വേണ്ടി എന്തായാലും കാഞ്ഞിരമ്പാറ വാർഡും തിരുവനന്തപുരം കോർപ്പറേഷനും പിടിച്ചേ മതിയാവുള്ളൂ.
ജനങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ജനങ്ങളോട് ഇത്തവണ വോട്ട് ആവശ്യപ്പെടുന്ന സമയത്ത് എന്ത് മുൻനിർത്തിയാണ് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്?
ജനങ്ങൾക്ക് എന്തായാലും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവർക്കും എന്നെ അറിയാം. അവരുടെ ഒരു മകളായി അല്ലെങ്കിൽ സഹോദരിയായി വീട്ടിലെ ഒരംഗമായി തന്നെയാണ് എന്നെ കാണുന്നത്. അവർക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് 5 വർഷവും ചെയ്ത ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ബാക്കി പത്രം ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ കാഞ്ഞിരമ്പാറ വാർഡിന് വേണ്ടി ചെയ്യണമെന്നുണ്ട്. അതിന് നമ്മുടെ ഭരണസമിതിയും വന്നാലേ നമുക്കത് സാധിക്കത്തുള്ളൂ. അറിയാലോ, ഒരു ബിജെപി കൗൺസിലർ ആകുമ്പോൾ നമുക്ക് ആ ഒരു കോർപ്പറേഷൻ ഭരണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടായിരിക്കും. കാരണം കഴിഞ്ഞ 5 വർഷവും ഞാൻ അത് അനുഭവിച്ചതാണ്. പല കാര്യത്തിനും എനിക്ക് ഒരു ബിജെപി കൗൺസിലർ എന്ന നിലയിൽ പല കാര്യവും എൻ്റെ വാർഡിൽ കിട്ടാതെ പോയിട്ടുണ്ട്. നമ്മുടെ ഭരണം ബിജെപി ഭരണവും കൂടി വന്നു കഴിഞ്ഞാൽ എൻ്റെ കാഞ്ഞിരമ്പാറ വാർഡിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. ആ കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വാർഡിൽ ചെയ്യണം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കോർപ്പറേഷൻ്റെ ആനുകൂല്യങ്ങൾക്കുൾപ്പെടെ ഒരു 10-23 ലക്ഷത്തിൽ കൂടുതൽ ഞാൻ പുറത്തുള്ള സഹായം ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കായിരുന്നാലും അല്ലാതെ തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ നാട്ടുകാർക്ക് വ്യക്തമായിട്ടറിയാം. അതേ രീതിയിലുള്ള പ്രവർത്തനം ഈ പ്രാവശ്യവും ഈ 5 വർഷവും ഞാൻ നടത്താൻ ശ്രമിക്കും. എന്തായാലും വിജയം കൂടെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വാർഡ് പിടിക്കുക എന്നതിന് അപ്പുറം നിലനിർത്തുക എന്നതും ഒരു വലിയൊരു കടമ്പ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ 5 വർഷങ്ങളായി ഇവിടെ ചെയ്ത വികസനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ജനറൽ വാർഡായിട്ടും ഈ വാർഡിൽ തന്നെ നിലവിലെ കൗൺസിലറായിട്ടുള്ള സുമിയെ നിർത്തിയത് വഴി ബിജെപി ആ പ്രതീക്ഷ കാക്കുന്നു. ബിജെപിയുടെ തിരുവനന്തപുരം ജില്ലയുടെ സെക്രട്ടറി കൂടിയാണ്. അത്തരം പ്രതീക്ഷകളും എല്ലാം പങ്കുവച്ച സുമിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.